Dhanya, ഭാര്യമാരെയും സ്ത്രീകളെയും വിൽപ്പന നടത്താം, അതിലൂടെ ലാഭം കൊയ്യാം. ഇതൊരു ആചാരമായിട്ട് ചില രാജ്യങ്ങളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയിലും അത് ചില സ്ഥലങ്ങളിൽ പ്രദേശങ്ങളിൽ ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്താണ് അതിൻ്റെ കൂടുതൽ വിശദാംശം?
അതായത് നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ കണ്ടുവരുന്ന ഒരു സംസ്കാരം എന്ന് പറയുന്നത്, ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനായി ഒരു പുരുഷൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ ഒരു പുരുഷൻ വരുന്നു, അയാൾ വിലപേശുന്നു, പെൺകുട്ടിക്ക് എന്ത് നിങ്ങൾ കൊടുക്കും. ഇതിപ്പോൾ എത്ര എന്നൊക്കെ പറഞ്ഞാലും സ്ത്രീധനം ഇല്ല എന്നൊക്കെ പറഞ്ഞാലും ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്ന കാര്യമാണ്. സ്ത്രീധനത്തിൻ്റെ പേരിൽ നടക്കുന്ന മരണങ്ങളും ഒക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ മകൾക്ക് എത്ര വിദ്യാഭ്യാസം അനുസരിച്ചാണ് ഇവിടെ പണം കൂടുന്നത്, അപ്പോൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് എന്ത് കൊടുക്കും അല്ലെങ്കിൽ നിങ്ങളുടെ മകൾക്ക് എന്ത് കൊടുക്കും എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത്ര നൂറ് പവൻ ഇടുന്നവരുണ്ട്, ഇരുന്നൂറ് പവൻ ഇടുന്ന, ഈ ഇടയ്ക്ക് ഞാൻ ഇന്നലെ മിനിങ്ങാന്ന് അങ്ങോട്ട് മുന്നൂറ് പവനെങ്ങാണ്ട് ഒരു വീട്ടിൽ നിന്ന് മോഷണം പോയി എന്ന് സി സി ടി വി ഉണ്ടായിരുന്നിട്ടും അടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞിട്ടാണ് കാണുന്നത്.
ആ ആ അതെ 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 അതെ
അപ്പോൾ ഇതൊക്കെ ചിലപ്പം അവർ വാങ്ങി വെച്ചതായിരിക്കും, സ്ത്രീധനം കിട്ടിയ സ്വർണ്ണമായിരിക്കാം. അപ്പോൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ, കേരളത്തിലാണ് കൂടുതലെന്ന് എനിക്ക് തോന്നുന്നു ഈ വിവാഹത്തിന് ഈ സ്ത്രീകൾക്ക് സ്വർണം കൊടുക്കുന്ന ഒരു ഏർപ്പാട് കേരളത്തിലാണ് കൂടുതൽ. പക്ഷേ ബൾഗേറിയ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായാണ് അവിടുത്തെ കാര്യങ്ങൾ.
വ്യത്യസ്തമാണ്.
അവിടെ ഖദീജി എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ബ്രൈഡ് മാർക്കറ്റുണ്ട്. അതായത് സ്ത്രീകളെ നന്നായി ഒരുക്കി നല്ല കാണാൻ ഭംഗിയായി ഒരു ഒരു പതിനാറ് മുതൽ ഇരുപത് വയസ്സ് പ്രായത്തിനിടയിലുള്ള പെൺകുട്ടികൾക്കാണ് മാർക്കറ്റ് വാല്യൂ കൂടുതലെന്നാണ് പറയുന്നത്. ഇവരെ നന്നായിട്ട് ഒരുക്കി നല്ല വധുക്കളായി ഭംഗിയായിട്ടൊക്കെ ഒരുക്കി ഈ അമ്മമാർ ഈ മാർക്കറ്റിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. അതിനുശേഷം ഈ ആ അമ്മമാർ തന്നെയാണ് നിർത്തുന്നത്.
അമ്മമാർ
അതിനുശേഷം പിന്നെ ഇതിന് കുറേ ക്രൈറ്റീരിയ ഉണ്ട്. അതായത് എന്തൊക്കെ ഘടകങ്ങളാണ് ഈ പെൺകുട്ടികൾക്ക് വേണ്ടത് എന്നുള്ളത്. ഈ അതിനു മുൻപേ ഈ ഖദീജി വിഭാഗക്കാരെന്ന് പറയുന്നത് ആയുധവും കൃഷിയുമാണ് ഇവരുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത്. പെൺകുട്ടികൾ പത്താം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ വിദ്യാഭ്യാസമില്ല, പിന്നെ അവർ വിവാഹിതരായി പോവുക എന്നുള്ളതാണ്. ഈ പിന്നെ ഈ പതിനാറ് വയസ്സ് മുതലാണ് ഇവരുടെ വിവാഹപ്രായം തുടങ്ങുന്നത്. ജിപ്സി മാർക്കറ്റിലാണ് ഈ ബ്രൈഡുകളെ കൊണ്ടുവന്ന് നിർത്തുന്നത്. മാത്രമല്ല ദുഃഖ വെള്ളിയാഴ്ച കഴിഞ്ഞതിന് ശേഷമുള്ള ദിവസങ്ങളിലാണ് ഇവർ ഈ ഈ ആചാരവുമായി മുന്നോട്ട് പോയത്. ഇത് നമുക്കിത് കേൾക്കുമ്പോൾ ഭയങ്കര അത്ഭുതമായി തോന്നും.
അത്ഭുതം തോന്നുന്നു,
പക്ഷെ ഇവരെ സംബന്ധിച്ച് അതൊന്നും ഇവർക്കൊരു വിഷ നിസ്സാര വിഷയമല്ല കാര്യമല്ല എന്നാണ് പറയുന്നത്.
നിസ്സാരമാണ്.
അതായത് ഇവർ പറയുന്ന ഇതിന് ലക്ഷങ്ങളും കോടികളുമാണ് ഇതുവഴി മറിയുന്നതെന്നാണ് പറയുന്നത്. അതായത് ഇതിൻ്റെ ഒന്നാമത്തെ ഘടകം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്നത് പതിമൂന്ന് മുതൽ ഇരുപത് വയസ്സ് വരെ പ്രായമുള്ള പെൺകുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ പണം കിട്ടുന്നത്. ഈ പെൺകുട്ടികളെ ഒരുക്കി അമ്മമാർ ഈ ജിപ്സി മാർക്കറ്റിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. അവിടെ വിവാഹത്തിന് യോഗ്യരായ പുരുഷന്മാർ വരുന്നു. അവർ പെൺകുട്ടികളെ തിരഞ്ഞെടു തിരഞ്ഞെടുക്കുന്നതിന് രീതിയുണ്ട്. വെർജിൻ ആയിരിക്കണം, കാണാൻ നല്ല ഭംഗിയുള്ളതായിരിക്കണം, പിന്നെ നല്ല വസ്ത്രം ധരിക്കണം, നീല കണ്ണുകളുള്ളവർക്കാണ് ഡിമാൻഡ് കൂടുതൽ. അതിൻ്റെ താഴെ ബ്രൗൺ കളർ, അതിൻ്റെ താഴെയാണ് ബ്ലാക്ക് കളർ കണ്ണുകൾക്ക്. മാത്രമല്ല കൂടുതൽ സ്വർണം പെൺകുട്ടികളുടെ കഴുത്തിലുണ്ടോ എന്ന് ഈ പുരുഷന്മാർ നോക്കും. കാരണം സാമ്പത്തികം പെൺകുട്ടികൾക്ക് എങ്ങനെയെന്ന് അറിയാനായിട്ട്. പിന്നെ മാത്രമല്ല ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെ നോക്കാൻ കഴിവുള്ളവരാണോ എന്ന് നോക്കും. വസ്ത്രമലക്കാനും വീട് നോക്കാനും കഴിവുള്ളവരാണോ നോക്കും. ഹസ്ബൻഡിനെയും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിവുള്ളവരാണോ നോക്കും. പാട്ട് ഡാൻസും അറിയാ അറിയുന്നവരാണോ എന്ന് നോക്കും. ഇങ്ങനെയൊക്കെ ഈ ഈ ഘടം ഈ ഘടകങ്ങളൊക്കെയാണ്.
അതായത് ഇവിടെ നമ്മുടെ മാട്രിമോണി പോലെ അവിടെ ഒരു മാട്രിമോണി എന്ന് വേണമെങ്കിൽ പെട്ടെ.
ആ അവിടെ ഒരു മാർക്കറ്റ്. ആ അതല്ലേ നമുക്കിപ്പോൾ ഓരോരുത്തരെ ചൂസ് ചെയ്തെടുക്കാം, എനിക്ക് ഇവളാ മതി, എനിക്ക് ഇവളാ മതി.
ആ,
ഇവിടെ നമുക്കത് പറ്റില്ലല്ലോ. ഒരു അമ്പത് വീടുകൾ കയറി മറ്റേ ചായയും പരിപ്പോടെയൊക്കെ കഴിക്കുമ്പോഴാണല്ലോ നമുക്ക് ഒരെണ്ണം സെറ്റായി വരുന്നത്. ഇതങ്ങനെയൊന്നുമില്ല. മാർക്കറ്റിൽ പോവുക, നമുക്കിഷ്ടമുള്ളതിനെ തര. അവിടെ ഡിവോഴ്സ് ആയവർക്ക് വലിയ മാർക്കറ്റില്ല, ഭർത്താക്കന്മാർ കളഞ്ഞിട്ട് പോയവർക്ക് വലിയ മാർക്കറ്റില്ല. അതായത് വെർജിനായിട്ടുള്ള കല്യാണം കഴിക്കാത്ത, നമ്മ പച്ച മലയാളത്തിൽ പറഞ്ഞ ചാരിത്ര്യം നഷ്ടപ്പെടാത്ത പെൺകുട്ടികൾക്കാണ് കൂടുതൽ പ്രയോറിറ്റി എന്നാണ് അവർ പറയുന്നത്.
ഇതൊരു പക്ഷെ എങ്ങനെ കണ്ടെത്തും ചാരിത്രം നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത്?
ആ അത് ഒരു ചോദ്യമാണ്, അത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു അതിനെക്കുറിച്ച് കൂടുതൽ.
അതിൻ്റെ അതിൻ്റെ റിപ്പോർട്ടുകൾ വരും ദിവസങ്ങളിൽ വരുമെന്ന് വിചാരിക്കാം.
അതെ. ഇനി ഈ വിലപേശാൻ വരുന്ന ആൺകുട്ടികൾക്കും ചില ഡിമാൻഡുകൾ ഇവർ വച്ചിട്ടുണ്ട്. ഒരു ക്രിസ്ത്യാനി ആയിരിക്കണം, ഹദീജി വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം. മാത്രമല്ല ഈ ഇവർ പറയുന്ന ഇഷ്ടപ്പെട്ട പെൺകുട്ടിക്ക് മാതാപിതാക്കളൊരു വില നിശ്ചയിക്കും. അതായത് പത്ത് ലക്ഷം രൂപ എൻ്റെ മകളെ കെട്ടിച്ചു തരണമെങ്കിൽ ആ പണം കൊടുക്കാൻ കഴിവുള്ളവനായിരിക്കണം പുരുഷൻ. ആ പണം അച്ഛനും അമ്മയ്ക്കും കൊടുത്താൽ മാത്രമേ ഈ പെൺകുട്ടി അവർക്ക് കല്യാണം കഴിക്കാൻ കഴിയൂ.
ഓ,
അതായത് ഇതൊരു വരുമാന മാർഗം കൂടി ആയിട്ടാണ് അവർ പെൺകുട്ടികളെ കൊടുത്ത് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന.
ഇത് ബൾജേരിയയിലല്ലേ?
ആ ഇന്ത്യയിലെ മധ്യപ്രദേശിലും ശിവപുരി എന്ന് പറയുന്ന സ്ഥലത്ത് ഇത്തരത്തിലൊരു സമ്പ്രദായമുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഇന്ത്യയിൽ എവിടെയാ ഇത്?
അത് അവിടെ ഭാര്യമാരെ വെച്ച് മാറുന്ന പരിപാടി എന്നാണ്, വാടകയ്ക്ക് കൊടുക്കും എന്നാണ് പറയുന്നത്.
ഓ,
അത്തരത്തിൽ ഭാര്യമാരെ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട് എന്ന് പറയുന്നത് എത്രത്തോളം വാസ്തവമുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷെ എങ്കിലും ഇതൊരു അപൂർവങ്ങളിൽ എനിക്ക് തോന്നുന്നു മിക്ക രാജ്യങ്ങൾ, ഈ പുറം രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ് സ്ത്രീകൾക്ക്.
നോക്കൂ, ഒരു സമയത്ത് ഈ ചൈനയിൽ നടക്കം ഒരു ഒരു ആപ്പ് ഉണ്ടായിരുന്നു. അതായത് നിങ്ങൾക്ക് ഒരു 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 ഒരാഴ്ച കുറച്ച് പൈസ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാഴ്ച ഗേൾ ഫ്രണ്ടിനെ പോലെ ഒരു പെൺകുട്ടി വരും, കുറച്ച് പൈസ ഇട്ട് ഇട്ട് കൊടുത്താൽ മതി, ആപ്പ് വഴി സെലക്ട് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കൂടെ കോഫി കുടിക്കാൻ വരും, സിനിമ കാണാൻ വരും, ഒരാഴ്ചത്തെ കരാറായിരിക്കും, ഒരു ഗേൾ ഫ്രണ്ടിനെ പോലെ പെരുമാറും. അങ്ങനെയുള്ള കുറേയധികം പരിപാടികൾ, ഇതിനെയൊക്കെ എല്ലാത്തിനെയും സകലതിനെയും കച്ചവടമാക്കുക എന്ന് പറയുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുന്നത്. പക്ഷേ ഇതിന് പിന്നിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഇപ്പോൾ ഉത്തർപ്രദേശ്, ബൾഗേറിയ പോലുള്ള രാജ്യങ്ങളൊന്നും അതിസമ്പന്ന രാജ്യങ്ങളല്ല.
മധ്യപ്രദേശ്
ആ മധ്യപ്രദേശ് അതിസമ്പന്നമായിട്ടുള്ള രാജ്യങ്ങളല്ല. ഗ്രാ കുറച്ചും കൂടി ഗ്രാമങ്ങളിലായിരിക്കും ഇതൊക്കെ നടക്കുന്നത്.
ആ ഗ്രാമ അതെ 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 അതെ
സാമ്പത്തികമായിട്ട് വളരെയധികം ദുരിതം അനുഭവിക്കുന്നവർ അവരുടെ മക്കളെ പഠിപ്പിക്കാനും പ്രത്യേകിച്ചും ഈ പെൺകുട്ടികളെയൊക്കെ പഠിപ്പിച്ചയക്കണം, ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതൊന്നും അവർക്ക് നേരിടാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അന്നേരം അവർ കൈക്കൊള്ളുന്ന ഒരു മാർഗമാണ് ഇത്തരം രീതിയിലുള്ള വിൽപ്പന എന്നാണ് നമുക്ക് ആ ആചാരങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതായിരിക്കണം. അങ്ങനെ അങ്ങനെയല്ലേ? അങ്ങനെ ആവണം.
അല്ല, ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചിപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് വിട്ടാൽ പിന്നെ ആ വീട് ദാരിദ്ര്യമാണ്. കാരണം ഒരു ആവറേജ് കുടുംബത്തിലൊരു പെൺകുട്ടിയൊക്കെ കല്യാണം കഴിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ ഒരു കുടുംബം ലോണും കടവും കടത്തിനപ്പുറവും ആവും. കാരണം വിവാഹം ചില സമുദായങ്ങളിലൊക്കെ വിവാഹത്തിന് ഭയങ്കര ആചാരങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം പെൺകുട്ടിയുടെ വീട്ടുകാർക്കാണ് എപ്പോഴും ബാധ്യത വരുന്നത്, ആൺകുട്ടിയുടെ വീട്ടുകാർക്കല്ല, പെൺകുട്ടിയുടെ വീട്ടുകാർക്കാണ് എപ്പോഴും ബാധ്യത വരുന്നത്. പുറം രാജ്യങ്ങളിൽ നമ്മൾ എടുത്താൽ അങ്ങോട്ട് പണം കൊടുത്താലേ പെൺകുട്ടികളെ കിട്ടൂ എന്നുള്ളൊരു ഏർപ്പാടുണ്ട്. അത് പക്ഷേ സംഭവം രണ്ടിടത്ത് നടക്കുന്ന ഒന്ന് തന്നെയാണ്. ഇവിടെ വിവാഹം കഴിച്ച് കൊണ്ടുപോകുന്നത് ഭർത്താവിനെ നോക്കണം, ഭർത്താവിൻ്റെ വീട്ടുകാരെ നോക്കണം, ഇതിനിടയ്ക്ക് ജോലിക്ക് പോകണം, ജോലിയുള്ള സ്ത്രീയാണെങ്കിൽ ജോലിക്ക് പോകണം, കുഞ്ഞുങ്ങളുണ്ടായാൽ കുഞ്ഞിനെ നോക്കണം, ആ ഇതിനിടയിൽ ഭർത്താവിൻ്റെ കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും ഭർത്താവിൻ്റെ ബന്ധുക്കളുടെ കാര്യങ്ങളും ഒക്കെ മാനേജ് ചെയ്ത് പോകാൻ കഴിയണം. സംഭവം രണ്ടിടം ഒന്ന് തന്നെയാണ്. ഈ വിൽപ്പന മാത്രം കേരളത്തിലൊരു മാർക്കറ്റ് ഇല്ല എന്നേ ഉള്ളൂ. ബാക്കി ഈ വീട് തോറും കയറി വീട് വീട് വീടാന്തരം ആ അല്ല അതെ നമ്മ കുറെ വിമർശിക്കാൻ കുറെ ആളുകൾ വരും, അങ്ങനെയല്ല ഇങ്ങനെയാണ്
കാണുന്നതൊക്കെ ഒരു കണക്കിൽ വിൽപ്പന തന്നെയാണ് മറ്റൊരു തരത്തിൽ, അല്ലേ? ഈ മാട്രിമോ മാട്രിമോണി സൈറ്റിൽ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു പുരുഷൻ അവരുടെ പ്രൊഫൈല് അപ്ലോഡ് ചെയ്യുന്നു, അതൊരു തരത്തിൽ വിൽപ്പന തന്നെയാണ്, വിൽപ്പന വെക്കുകയാണ്.
വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതാണ്, വിൽപ്പനയ്ക്ക് എന്നെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്, വാങ്ങാൻ ആളുണ്ടോ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് അവിടെ. ഇപ്പോൾ ഡിവോഴ്സ് മാട്രിമോണി രണ്ടാം എന്താ പിന്നെ അത്തരത്തിലുള്ള ഡിവോഴ്സ് ഒന്നായി കഴിഞ്ഞു, ഇനി അടുത്ത ആരെങ്കിലും ഉണ്ടോ, ഞാൻ തയ്യാറാണ് വിൽക്കാൻ, എന്നെ വിൽക്കാൻ എന്നെ വാങ്ങാനും ആരെങ്കിലും തയ്യാറുണ്ടോ എന്നുള്ളൊരു ചോദ്യം വളഞ്ഞു മൂക്കിൽ പിടിക്കുന്നു എന്നുള്ള രീതികൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന സമ്പ്രദായം. അവിടെ ഒരു മാർക്കറ്റ് ആണെങ്കിൽ ഇവിടെ ഒരു ഒരു മാട്രിമോണി സൈറ്റുകൾ എന്നുള്ളത് മാത്രം, അല്ലെങ്കിൽ ഒരു പണ്ടൊക്കെ ബ്രോക്കർമാരാണ് നാട്ടിൽ ഈ എന്താ പറയുക ഈ പിന്നെ കല്യാണമൊക്കെ കൊണ്ടുവരുന്ന ബ്രോക്കർമാരാണ്. അവരോരോ വീട് വീടാന്തരം കയറി ചെറുക്കൻ്റെ പെണ്ണിൻ്റെ ഫോട്ടോയൊക്കെ കൊടുത്ത് ഒരു കല്യാണം നടക്കാൻ ആയിരം നുണ പറയൂ എന്നൊക്കെ പറയുന്നത് പോലെ അതൊക്കെ അങ്ങ് നടന്നു പോകും.
അതായത് ഇതിൽ പക്ഷെ കുറച്ചും കൂടി സ്ത്രീ എന്ന് പറയുന്നതിനെ ഒരു ശരീരം മാത്രമായി കാണുകയും ആ ശരീരത്തെയാണ് ഇവർ യഥാർത്ഥത്തിൽ വിൽക്കുന്നത്.
ഇപ്പോൾ ഇതിങ്ങനെയായി. അത് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതാണ് ഇതിൻ്റെ ഇതിൻ്റെ മൊത്തത്തിലുള്ള കൺസെപ്റ്റ് അതാണ്.
കാരണം നല്ല ഭംഗി ഇതിലത്രയേ ഉള്ളൂ, നല്ല ഭംഗിയായിരിക്കണം.
ഇപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ വൈഫ് സ്വാപ്പിംഗ് എന്ന് പറയുന്ന പരിപാടി ഇഷ്ടംപോലെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതായത് സുഹൃത്തുക്കൾ തമ്മിൽ ഭാര്യമാരെ കൈമാറുക എന്ന് പറയുന്ന ഒരു വൈകൃതമാണത്, ഒരു മാനസിക വൈകൃതം. അത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഈ ശരീരത്തിന്
കുറേ കുറേ നാളുകൾക്ക് മുമ്പ് അതൊരു പഴയ മലയാള സിനിമയിലും അത്തരം ഒരു സീൻ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഇപ്പം രണ്ട് സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിൻ്റെ ഭാര്യ എനിക്കിഷ്ടമാണ്, എൻ്റെ ഭാര്യ നീ എടുത്തോ, നിൻ്റെ ഭാര്യ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് സ്വാഭാവികം ഒരു കുറച്ച് നേരത്തേക്കുള്ള ബന്ധത്തിന് വേണ്ടി മാത്രം ഇത്തരം രീതിയിലുള്ള സമർക്ക് നടക്കുന്ന വൈകൃതങ്ങൾ അതായത് ഇണയെ പോലും വിൽക്കുന്ന അത്രയും ദുഷിച്ച മനസ്സുള്ളവരാണ്, മൃഗീയ മനസ്സുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മൃഗം പോലും അത്രയും അങ്ങനെ ചെയ്യില്ല, തൻ സ്വന്തം ഇണയെ മറ്റൊരാൾക്ക് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളൊക്കെ ആ വാർത്തയ്ക്ക് പിന്നാലെയൊക്കെ വരാറുണ്ട്, പലരും സോഷ്യൽ മീഡിയയിലൊക്കെ ഇടാറുണ്ട്. അപ്പോൾ സ്ത്രീ എന്ന് പറയുന്നത് ലോകത്തെമ്പാടും ഇപ്പം ഒരു ശരീരം മാത്രമായിട്ട് കാണുന്ന ഒരു അവസ്ഥയാണ്. അതിൻ്റെ പുറത്തായിട്ടാണ് ഇത്തരം വളരെ വിചിത്രപരമായിട്ടുള്ള ആചാരങ്ങളൊക്കെ ഉണ്ടാവുന്നതെന്ന് മനസ്സിലാവുന്നത്.
തീർച്ചയായിട്ടും
മാത്രമല്ല, ഇപ്പോഴും ഉത്തരേന്ത്യയിലടക്കമുള്ള അല്ലെങ്കിൽ കേരളം വിട്ട് കഴിഞ്ഞാൽ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ഒരു സ്ത്രീ ഒരു കുഞ്ഞാണ് തൻ്റെ വയറ്റിൽ വളരുന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലുള്ള അമ്മായി അമ്മമാരും മറ്റ് ബന്ധുക്കളൊക്കെ ആ സ്ത്രീയോട് വളരെ ക്രൂരമായ രീതിയിൽ പെൺകുഞ്ഞാണ് നീ, ആ പെൺകുഞ്ഞിന് ജന്മം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ശാപമാണ് എന്ന് കരുതി പോകുന്ന പല ആളുകളുമുണ്ട് പല ആളുകളുമുണ്ട്.
പെൺകുഞ്ഞാണ്.
ഇപ്പം തമിഴ്നാട്ടിൽ ഈയിടെ നടന്ന ഒരു ഒരു വാർത്ത, ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞിട്ട്, ആ പെൺകുട്ടി ഗർഭിണിയായിരുന്നു, അവളുടെ വയറ്റിലൊരു പെൺകുഞ്ഞായിരുന്നു ജനിച്ചത്.
പക്ഷേ പഴയ പൂർവ്വകാലത്തെ ശത്രുക്കളാണ് ഈ കാലത്ത് ആൺമക്കളായി ജനിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്.
അമ്മായി അമ്മയുടെ വളരെയധികം
അതത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. കാരണം പല ആൺമക്കളെ കൊണ്ട് അച്ഛനമ്മമാർക്ക് വലിയ ദുരിതം അനുഭവിക്കുന്നത് കൊണ്ട് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ശരിയായിരിക്കാം.
ആൺമക്കളെ കൊണ്ട് ദുരിതാണെന്നാണോ?
ആൺമക്കളെ കൊണ്ട് ദുരിതം അനുഭവിക്കുന്ന മാതാപിതാക്കളുണ്ടല്ലോ. അപ്പം പലപ്പോഴും വിചാ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ഈ പറയുന്നത് ശരിയായിരിക്കാം, പഴയ കാലത്തെ ശത്രുക്കൾ
ശത്രുക്കളായിരിക്കും ആൺമക്കളായിട്ട്.
പിന്നീട് ആൺമക്കളായി ജനിക്കുന്നത് എന്നുള്ളത്. എന്താവട്ടെ, ആചാരങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഇതിനെയൊക്കെ മൂടിക്കെട്ടാൻ ശ്രമിച്ചാലും സ്ത്രീ ഉപഭോഗ വസ്തുവാണ്, അതൊരു വിൽപ്പന ചരക്കാണെന്ന് പറയാതെ പറഞ്ഞു വെക്കുന്നു ആചാരങ്ങളെന്ന പേര്.
അതെ.